ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖാണോ? ഞാൻ ദേ രാവിലെ തന്നെ ഒരു ഗ്ലാസ് ചുക്ക് കാപ്പിയൊക്കെ ആയിട്ട് ഗാർഡനിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് നല്ല തൊണ്ടവേദനയാണ്, എന്റെ സൗണ്ട് ചെറുതായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ രാവിലെ മൊത്തത്തിലൊരു തണുത്ത അന്തരീക്ഷമൊക്കെ ഉണ്ടെങ്കിലും ബാംഗ്ലൂരത്തെ തണുപ്പും ഇതും വെച്ച് കമ്പയർ ചെയ്യാനേ പറ്റില്ല കേട്ടോ. അഞ്ചാറ് ദിവസം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് എനിക്ക് ഗാർഡനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്ത് മനസ്സമാധാനമായിരുന്നു എന്നറിയോ. എന്തായാലും നമ്മുടെ മെലസ്റ്റോമ കാര്യമായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ചെടിക്ക് ഭ്രാന്ത് പിടിച്ച പോലെയാണ് പൂവുണ്ടായിരിക്കുന്നത്. ഞാൻ പോകുമ്പോൾ ഇതിൽ നിറയെ മുട്ടുകളായിരുന്നു. അതുകൊണ്ട് വരുമ്പോൾ ഇതിങ്ങനെ പൂത്തെളിഞ്ഞ് നിൽക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് നല്ലപോലെ അറിയായിരുന്നു കേട്ടോ. അമ്മ എന്തായാലും നമ്മുടെ Garden നല്ല നീറ്റായിട്ടാട്ടോ നോക്കിക്കൊണ്ടിരുന്നത്. അമ്മ മാത്രമല്ല, മൂത്ത ചേച്ചി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവരും ഉള്ളപ്പോൾ എനിക്ക് ഗാർഡനെ പറ്റി വലിയ എന്താവും അവസ്ഥ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മഴ ഇടയ്ക്ക് പെയ്യുന്നതുകൊണ്ട് ചെടി നനയ്ക്കണേൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കുറവായിരുന്നുണ്ടാവും. ഞാൻ എങ്ങനെയാണോ Garden കണ്ടിട്ട് പോയത്, തിരിച്ചു വരുമ്പോൾ അതുപോലെ തന്നെ ഉണ്ട്. കൂടുതൽ പൂക്കളും കാര്യങ്ങളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മുടെ മൾബറിയുമേ ഒരൊറ്റ മൾബറി ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ വരുമ്പോൾ കഴിച്ചോട്ടെ എന്ന് കരുതി അമ്മ അത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബാംഗ്ലൂർ വീഡിയോസിൻ്റെ താഴെ കമൻസ് ഉണ്ടായിരുന്നു നമ്മുടെ Garden മിസ് ചെയ്യണൂന്ന്. അപ്പം നിങ്ങളുടെ മിസ്സിംഗ് ഒക്കെ മാറിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കണു. അപ്പോൾ എല്ലാവർക്കും have A nice day.